അമ്മയിൽ മെമ്മറി കാർഡ് വിവാദം കനക്കുന്നു. നടിമാരുടെ മൊഴികൾ ഉപയോഗിച്ച് കുക്കു പരമേശ്വരൻ പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. നടിമാരായ പൊന്നമ്മ ബാബു, ഉഷ, പ്രിയങ്ക എന്നിവർക്ക് പുറമെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ കുക്കുവിനെതിരെ ഉണ്ടാകുമെന്നാണ് സൂചന. നിർമ്മാതാക്കളുടെ സംഘടനയിലെ തിരഞ്ഞെടുപ്പിലും ഇന്ന് ചിത്രം വ്യക്തമാകും. സാന്ദ്ര തോമസിന്റെ നോമിനേഷൻ തള്ളിയേക്കുമെന്നും സൂചനയുണ്ട്. ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുൻപ് താരസംഘടനയായ അമ്മയിലെ സ്ത്രീകൾ ഒരുമിച്ച് കൂടി സിനിമാ മേഖലയിൽ നിന്നുണ്ടാകുന്ന ദുരനുഭവങ്ങൾ പങ്കുവച്ച മീറ്റിംഗിന്റെ ഹാർഡ് ഡിസ്ക് സംഘടനാ ഭാരവാഹിയായ കുക്കു പരമേശ്വരന്റെ കൈവശം ആണെന്നുള്ളതും ഈ ഡിസ്ക് തിരികെ വേണമെന്നാവശ്യപ്പെട്ട് നടി പൊന്നമ്മ ബാബു രംഗത്ത് വന്നിരുന്നു. ആ ഹാർഡ് ഡിസ്ക് കുക്കു പരമേശ്വരന്റെ കയ്യിലാണെന്ന് ആ മീറ്റിൽ പങ്കെടുത്ത എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെന്നും വിഷയത്തിൽ ഇനി പിന്നോട്ടില്ലെന്നും പൊന്നമ്മ ബാബു പറഞ്ഞു. ഹാർഡ് ഡിസ്ക് തങ്ങൾക്ക് കിട്ടണമെന്നും പൊന്നമ്മ ബാബു ആവശ്യപ്പെട്ടു. ഞാൻ മാത്രമല്ല, അന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാവരും വിശ്വസിക്കുന്നുണ്ട് ഹാർഡ് ഡിസ്ക് കുക്കു പരമേശ്വരന്റെ കയ്യിലാണ് എന്ന് തന്നെയാണ്. ഈ വിഷയത്തിൽ കുക്കു പരമേശ്വരന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ആ ഹാർഡ് ഡിസ്ക് ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾ ഇനി പുറകോട്ടില്ല. പോലീസിൽ പരാതി കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. പക്ഷേ അത് എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, കൂട്ടായി എടുക്കേണ്ട തീരുമാനമാണ് എന്നായിരുന്നു പൊന്നമ്മ ബാബുവിന്റെ വാക്കുകൾ. അമ്മ തിരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെയാണ് വിമർശനവുമായി താരങ്ങൾ രംഗത്തെത്തിയത്. ഒപ്പം നടി മാലാ പാർവതിയെയും പൊന്നമ്മ ബാബു വിമർശിച്ചു. മെമ്മറി കാർഡ് വിവാദത്തിൽ മാലാ പാർവതി എന്തിനാണ് ഇടയിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്ന് പൊന്നമ്മ ബാബു പറഞ്ഞിരുന്നു. ഇതെല്ലാം ഒരു കോമഡിയായി ഫീൽ ചെയ്യുന്നു എന്നാണ് മാലാ പാർവതി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. സ്ത്രീകളുടെ പ്രശ്നം അവർക്ക് എങ്ങനെയാണ് കോമഡിയായി തോന്നിയതെന്ന് തനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് പൊന്നമ്മ ബാബു പറഞ്ഞു. മാലാ പാർവതി സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളല്ലേ എന്നും പൊന്നമ്മ ബാബു പ്രതികരിച്ചു. മെമ്മറി കാർഡ് ദുരുപയോഗം ചെയ്യുമോ എന്ന ആശങ്കയുണ്ട്. കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയായി വന്നാൽ ഇതുവരെ അംഗങ്ങളെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും മെമ്മറി കാർഡ് തിരികെ വേണമെന്നും കുക്കു പരമേശ്വരൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നും പൊന്നമ്മ ബാബു നേരത്തെ പറഞ്ഞിരുന്നു. മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പായിരുന്നു കുക്കു പരമേശ്വരന്റെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ യോഗം നടന്നത്. ഇത് വീഡിയോയിൽ പകർത്തിയിരുന്നതായും ഇതിന്റെ മെമ്മറി കാർഡ് ഇടവേള ബാബുവും കുക്കു പരമേശ്വരനും ചേർന്നായിരുന്നു സൂക്ഷിച്ചത്. എന്നാൽ മെമ്മറി കാർഡ് പിന്നീട് നശിപ്പിച്ചെന്നാണ് കുക്കു പരമേശ്വരൻ പറഞ്ഞത്. നേരത്തെ നടി പ്രിയങ്കയും കുക്കു പരമേശ്വരന് എതിരെ രംഗത്ത് വന്നിരുന്നു. യോഗത്തിൽ ക്യാമറ ഉണ്ടായിരുന്നെന്നും ഒരു തെളിവിന് വേണ്ടിയാണ് ക്യാമറ വെച്ചതെന്നുമായിരുന്നു കുക്കു പരമേശ്വരൻ പറഞ്ഞത്. എന്നാൽ യോഗത്തിൽ ഒരാൾ പറഞ്ഞ കാര്യം അടുത്തിടെ ലീക്കായെന്നും പ്രിയങ്ക വെളിപ്പെടുത്തിയിരുന്നു. ഓഗസ്റ്റ് 15-നാണ് താരസംഘടനയുടെ പുതിയ കമ്മിറ്റിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. തുടർന്ന് അഡ്ഹോക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സംഘടനയുടെ പ്രവർത്തനം.